അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, അൽഹംദുലില്ലാ, നമ്മുടെ ബീമാപള്ളി ഉറൂസിന്റെ സമാപന ദിവസത്തിലേക്ക് നാം അടുത്തിരിക്കുകയാണ്. പള്ളി മുഴുവനും ജനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ തിരുമുറ്റത്ത് വെച്ച് നമ്മൾ ഒന്നാമത്തെ ഉറൂസിന്റെ കൊടി പതാക ഉയർത്തുന്ന ഒരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം ചെയ്തിട്ടു. 10 ദിവസങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട പള്ളിയും പരിസരവും ജനനിബിഡമായിരുന്നു. ഒരുപാട് ആശ്രയ കേന്ദ്രമായി, അഭയ ആളുകൾക്ക് അഭയമായി മാറി ഈ മക്കാം. അൽഹംദുലില്ലാ, വളരെ വിഷമങ്ങളും വേദനകളുമായി വരുന്നവർക്ക് വലിയ പരിഹാരമാണ്. ഈ വർഷത്തെ ഉറൂസ് വളരെയധികം മനോഹരമായ ചിത്രങ്ങളാണ്. ഈ പള്ളിയുടെയും അതുപോലെ തന്നെ പരിസരങ്ങളും ഉറൂസിന്റെ സമാപന ദിവസത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മുടെ മീഡിയയിലൂടെ വിടാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളായി ലൈവിലൂടെ 10 ദിവസവും ഇവിടുത്തെ പ്രധാന പരിപാടികൾ ഞങ്ങൾ സംപ്രേഷണം ചെയ്യുകയുണ്ടായി. നിങ്ങൾ ഏറ്റെടുത്തു. ഇനിയും ഞങ്ങളെ കൂടെ നിൽക്കണം എന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് തൽക്കാലം നമ്മളെ വീഡിയോ നിങ്ങളിലേക്ക് തുറക്കുകയാണ്. പുതിയ വിശേഷങ്ങളുമായി, ഈ പള്ളിയുടെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും നമ്മൾ കണ്ടുമുട്ടും. അതുപോലെ തന്നെ ഇന്നിന്റെ സമാപനമായ പരിപാടി ഇൻഷാ അല്ലാഹ് സമാപനത്തിന്റെ പരിപാടികൾ മുഴുവനും നിങ്ങളിലേക്ക് നമ്മുടെ മീഡിയയിലൂടെ എത്തിക്കും. ഈ അമീൻ ബീമാപള്ളി എന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നല്ല കാര്യങ്ങൾ ചെയ്യാൻ നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇവിടുത്തെ മഹതിയായ ഭീമ ഉമ്മയുടെയും മാഹിൻ ഒലിയുള്ളയുടെയും ബറക്കത്ത് കൊണ്ട് അള്ളാഹു ഒരുപാട് നന്മകൾ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പറഞ്ഞ് ഒരിക്കൽ കൂടി എല്ലാവർക്കും ബീമാപള്ളി ഉറൂസിന്റെ എല്ലാവിധ കൃതജ്ഞതയും നന്ദിയും രേഖപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു.